കണ്ണൂരിൽ വന്നിട്ട് അധികം നാളുകളൊന്നും ആയിട്ടില്ല. പക്ഷേ ഇവിടെയുള്ള എല്ലാവർക്കും ഞങ്ങളുടെ ആശ്രമം അറിയാം. അതിനേക്കാൾ ഉപരിയായിട്ട് സെബാസ്റ്റ്യൻ ബ്രദറിനെയും. എല്ലാവർക്കും സെബാസ്റ്റ്യൻ ബ്രദറിനെക്കുറിച്ച് പറയുമ്പോൾ ആയിരം നാവാണ്. കണ്ണുകൾ നിറയാതെ ബ്രദറിനെക്കുറിച്ച് ആരും പറഞ്ഞു നിർത്തിയിട്ടില്ല. മീൻ വാങ്ങാൻ ഹാർബറിൽ പോയാലും മാർക്കറ്റിലും ടൗണിലെ കടകളിൽ ചെന്നാലും എല്ലാവർക്കും പരിചിതനാണ് സെബാസ്റ്റ്യൻ ബ്രദർ. അദ്ദേഹത്തിൻ്റെ ജീവിതവും പ്രവൃത്തിയും തന്നെയാണ് ബ്രദർ നമുക്ക് നൽകുന്ന സന്ദേശവും. ആരെയും തള്ളിക്കളയാതെ അള്ളിപ്പിടിക്കുന്ന നസ്രായൻ്റെ സ്വന്തം കൂട്ടുകാരൻ. ബ്രദറിൻ്റെ ഓരോ നിമിഷവും ഓരോ പ്രവൃത്തിയും പ്രാർത്ഥന തന്നെയായിരുന്നു. അടുക്കളയിലോ യാത്രയിലോ തുന്നൽ ജോലിയിലോ ദേവാലയത്തിലോ എവിടെ തന്നെ ആയിരുന്നാലും തിരയൊഴിയാത്ത തീരം പോലെ അദ്ദേഹത്തിൻ്റെ ചുണ്ടുകൾ പ്രാർത്ഥനകൾ എന്നും ഉരുവിട്ടുകൊണ്ടിരുന്നു. അദ്ദേഹം തുന്നിത്തന്നിരുന്ന ഓരോ സന്യാസ കുപ്പായത്തിലും അദ്ദേഹത്തിൻ്റെ പുണ്യത്തിൻ്റെയും പ്രാർത്ഥനയുടെയും സാമീപ്യവും ഗന്ധവുമുണ്ടായിരുന്നു. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയായി ബ്രദർ ഈ ലോകത്തോട് യാത്ര പറഞ്ഞ് സ്വർഗത്തിൻ്റെ സ്വന്തം തുന്നൽക്കാരനായി പോയിട്ട് ഒരു വർഷം തികയുകയാണ്. ദൈവസന്നിധിയിൽ നമുക്കായി പ്രാർത്ഥിക്കാൻ നമ്മെ അറിയുന്ന ഒരാൾ. പ്രാർത്ഥന ജീവിതമാക്കി മാറ്റിയ ഞങ്ങളുടെ സ്വന്തം സെബാൻ വിശുദ്ധിയുടെ പൊൻകിരീടം കാലം കാത്തുവച്ചിട്ടുണ്ട് എന്നത് തീർച്ചയാണ്.